ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ അതേ രാവിലെ തന്നെ ഇശൽ നമ്മുടെ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബോർഡ് എക്സാമാണ് കേട്ടോ. ഇശൽ മദ്രസയിൽ അഞ്ചാം ക്ലാസ്സാണ്. അതായത് മദ്രസയിൽ നമ്മുടെ അഞ്ചാം ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ 10-ാം ക്ലാസ് പോലെയാണ്. അഞ്ചാം ക്ലാസ്സാണ് നമ്മുടെ ഫൈനൽ. നമുക്കത് കഴിഞ്ഞിട്ടും പഠിക്കാം കേട്ടോ. +1 +2 വരെയൊക്കെ ഉണ്ട് നമ്മുടെ ഖുർആൻ പഠനം. ഇപ്പോൾ ഇതെന്ന് പറയുമ്പോൾ അഞ്ചാം ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ 10-ാം ക്ലാസ് എഴുതുന്ന രീതിയിലാണ്. അപ്പോൾ അവളത് ശനിയാഴ്ചത്തെയാണ് കേട്ടത് എക്സാമും തുടങ്ങണത്. അപ്പോൾ ഇത് ഞാൻ ശനിയാഴ്ച പിടിച്ച വീഡിയോ ആണ്. അപ്പോൾ ഇത് എൻ്റെ ഇശൽ പഠിക്കണുണ്ട് കേട്ടോ അവിടെ ഇരുന്നും കൊണ്ട്. അപ്പോൾ ഇത് ഹോൾ ടിക്കറ്റാണ്. പിന്നെ ഇത് അവിടെ കയറാനുള്ള ID കാർഡൊക്കെ ഉണ്ട്. ദീനിയാത്താണ് കേട്ടോ, തക്വ മക്തബ് ഈ ദീനിയാത്തിലാണ് ഇശൽ പഠിക്കണത്. അപ്പോൾ ആളുടെ പഠിക്കണേണ്. അപ്പോൾ ഇന്ന് മലയാളം എന്തോ എക്സാമൊക്കെയാണ്, മലയാളം അറബിയും കൂടെ ഒക്കെയാണ്. അപ്പോൾ അതവൾ കഥ എഴുതണമെന്നൊക്കെ പറയും, ഇങ്ങനെ കഥ ചുരുക്കി എഴുതണമെന്നൊക്കെ പറയും. അപ്പോൾ അതായത് നമ്മുടെ നബിമാരത്. അപ്പോൾ അവളത് അവളിരുന്ന് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഒരു നേരത്തെ എണീറ്റ്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് നോമ്പ് അത്താഴത്തിനൊക്കെ എണീറ്റതാണ് കേട്ടോ. അത് കഴിഞ്ഞത് 7 മണിയായപ്പോൾ പോകണതാണ് എക്സാമിന്. മാഷാ അല്ലാ അവൾക്ക് എക്സാം എല്ലാം ഈസിയായി കൊടുക്കണേ. അപ്പോൾ അവൾ ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു ഉമ്മ ദുആ ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഇശലിന് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അപ്പോൾ അവൾ പോയി ഇറങ്ങിയതിന് ശേഷം അതിൻ്റെ പിന്നാലെ തന്നെ ഞാൻ ചെമ്മീൻ, ഞാൻ ഇന്നലെ കാണിച്ചില്ലേ മീനും ചെമ്മീനും മേടിച്ചത്. അപ്പോൾ ചെമ്മീൻ 2-3 കഷ്ണം എടുത്തിട്ട് ഞാൻ ചെറുതാക്കി അരിഞ്ഞ്, അപ്പോൾ ഒരു ചെമ്മീനും വെജിറ്റബിളും കൂടിയിട്ടൊരു റോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനുള്ള ക്യാബേജ് ഉണ്ടായിരുന്നു, ഗ്രീൻ പീസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇന്നലെ ഫ്രൈ ചെയ്തതിൻ്റെ ഓയിലാണ് കേട്ടോ സമൂസ ഫ്രൈ ചെയ്തത്. അപ്പോൾ അത് ഫ്രൈ ചെയ്തല്ലേ നല്ല നല്ല ഓയിൽ തന്നെയാണ്, അതാണ് കേട്ടോ ഞാനിതിനെടുത്തത്. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ സവാളയും ആദ്യം വഴറ്റി, പിന്നെ കേബേജും കൂടെ അതിൻ്റെ അകത്തിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണേണ്. പിന്നെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ബാക്കിയുള്ള മസാലപ്പൊടികൾ ഇട്ടിട്ട് ബാക്കി പച്ചക്കറി ഇടാം. കാരണം ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പോൾ അത് ഞാനത് ഓൾറെഡി വേവിച്ച് വെച്ചാണ്. അപ്പോൾ ചിക്കനും ഞാൻ ഇവിടെ നല്ല ഫ്രൈ ആക്കി എടുക്കണേണ്. അപ്പോൾ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞാണ്. വലിയ ചെമ്മീനാണല്ലോ, ചിക്കനല്ല കേട്ടോ, ചെമ്മീനാണ്. ചിക്കൻ എപ്പോഴും പറഞ്ഞു പറഞ്ഞു ചിക്കൻ തന്നെയായി വായിൽ. അപ്പോൾ എന്തൊക്കെയുണ്ട്? അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഇരിക്കണോ? അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലായിടത്തും നല്ല ചൂടാണല്ലേ, ചൂടൊക്കെ എടുത്തുകൊണ്ട് എല്ലാവരും നോമ്പൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കണേണ്. അപ്പോൾ നമ്മുടെ നോമ്പും തീരാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്താണ് ഡ്രസ്സൊക്കെ എടുത്താൽ? അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കും ഇഷലിനും ഡ്രസ്സ് എടുത്തിട്ടില്ല, പിന്നെ എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അതേ മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. എൻ്റെ മെയിൻ സാധനമാണ് കുരുമുളക് പൊടി. അത് ഞാൻ പിന്നെ ഒരുപാട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് മസാല ഉപ്പൊക്കെ എല്ലാം ഇട്ട് കഴിയുമ്പോൾ തന്നെ ഞാൻ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസ് അതിൻ്റെ അകത്തിട്ട് ഇതാക്കും. അപ്പോൾ എനിക്കിപ്പോൾ നേരെ ടെൻഷനൊക്കെ ആയിട്ടാണ് ഞാനിങ്ങനെ കുക്കിംഗ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഈശ്വരന് എക്സാം എങ്ങനെ ഉണ്ടാവും, എക്സാം ഈസി ആവുമോ? കാരണം അവൾക്ക് ഇത്തിരി മലയാളത്തിന് ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം അവൾ മലയാളം പുറകോട്ടാണ്. സ്കൂളിൽ നിന്നേ മിസ്സ് പറയും ഇശലിന് മാർക്ക് മലയാളത്തിനാണ് മാർക്ക് കുറവ്, അവൾക്ക് മലയാളം എഴുതാൻ ഇങ്ങനെ കിട്ടണില്ല എന്നൊക്കെ പറയും. അപ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ ടെൻഷനാണ്. കാരണം മദ്രസയിലും മലയാളം എഴുതാനുണ്ടാവും.
അപ്പോൾ ഞാൻ അന്ന് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കെച്ചപ്പും കൂടെ ഒഴിച്ചിട്ടാണ്. കെച്ചപ്പിനെക്കാട്ടും കൂടുതൽ മയോണൈസ് ഒഴിക്കുമ്പോഴാണ് നമുക്ക് അടിപൊളി ടേസ്റ്റ് കിട്ടണത് ഇങ്ങനത്തെ റോള്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കണം, ഈസിയാണ്. നമ്മളിങ്ങനെ പച്ചക്കറിയൊക്കെ വേവിച്ചെടുത്ത് നമ്മുടെ മസാലപ്പൊടിയിലൊക്കെ എടുത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെമ്മീൻ അല്ലെങ്കിൽ ചിക്കൻ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താലും മതി. എപ്പോഴും ചിക്കനല്ലേ തിന്നണം. അപ്പോൾ ഞാനിന്നൊരു വെറൈറ്റിക്ക് ചെമ്മീൻ ഇട്ടാ. പക്ഷേ എല്ലായിടത്തും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ എന്താ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഇതേ വേഗം തന്നെ ഇത് റെഡിയാക്കി വേണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ കടി എന്തായാലും ഈ റോള് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേഗം തന്നെ റെഡിയാക്കണേ, കാരണം എനിക്കും ഇന്ന് ഓഫീസിൽ പോകണ്ടേണല്ലോ. കാരണം ഇന്ന് ശനിയാഴ്ച ഓഫീസുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ഉണ്ടായിരുന്നില്ല, അപ്പോൾ ശനിയാഴ്ച ഉണ്ട്. അപ്പോൾ നാളെ ഈസ്റ്ററൊക്കെ ആയതുകൊണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ അതും ഒരു മുടക്ക് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിക്കണം ഈസ്റ്റർ വല്ല തിങ്കളാഴ്ചയൊക്കെ ആയിരുന്നെങ്കിൽ അതും ഒരു മുടക്ക് കിട്ടിയേനല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കണമായിരുന്നു മനസ്സിൽ. അപ്പോൾ അതേ ചിക്കൻ റോളിന് ആ ഷീറ്റൊക്കെ എടുത്തിട്ട് ഞാൻ അതൊന്ന് റോളാക്കി വേഗം വേഗം തന്നെ ഉണ്ടാക്കി എടുക്കണേണ് കേട്ടോ. കാരണം രാവിലെ എണീറ്റ് തന്നെ എന്ത് പെട്ടെന്നാണ് സമയം പോണത്. ഓഫീസിൽ ഇങ്ങനെ രാവിലെ വരെ പെട്ടെന്ന് പോകും, പക്ഷെ ഉച്ചയായി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് സമയം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അധികം പെട്ടെന്നൊന്നും സമയം പോകില്ല. അപ്പോൾ ഞാൻ അതൊക്കെ റോളൊക്കെ ഇങ്ങനെ ചുറ്റിച്ചെടുത്ത് അത് പിന്നെ മുട്ടയിലും റസ്ക് പൊടിയിലൊക്കെ ഇങ്ങനെ ആക്കി എടുക്കലാണ്. അപ്പോൾ 9:30 മണിയാകുമ്പോഴാണ് ടെഷിൽ തിരിച്ച് വന്നത്. 2 എക്സാം ഉണ്ട് ഇന്ന്. ഒന്ന് കഴിഞ്ഞ ഉടനെ തന്നെ അപ്പം തന്നെ വേറെ എക്സാം ഉണ്ട്. അപ്പോൾ 2 എക്സാം, 2 ദിവസമുള്ളൂ കേട്ടോ എക്സാം. ശനി.
അപ്പോൾ ഞാൻ ദേ ഇവിടെ റോളിന് മറ്റേ റസ്ക് പൊടി ഇതൊക്കെ മുക്കി ഇതാക്കി വെച്ച് കൊടുത്തേക്കണേണ്. അപ്പോൾ ബാക്കി ഇനി ഇവർ ചെയ്തോളുമല്ലോ ഇനി ഞാൻ ഓഫീസിൽ പോകുമ്പോൾ. അപ്പോൾ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ എടുത്ത് വെച്ചോളാമെന്ന് പറഞ്ഞ് സെറ്റാക്കിക്കോളാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ദേ വേഗം തന്നെ റെഡിയായിട്ട് ഓഫീസിലേക്ക് പോകണം. അപ്പോൾ ദേ ബസ്സിൽ ആരും ഇല്ല കേട്ടോ. കാരണം ഈസ്റ്റർ, ഞായറാഴ്ച ഈസ്റ്റർ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ശനിയാഴ്ച മിക്കവരൊക്കെ മുടക്കായിരിക്കാം. അപ്പോൾ ദേ നോക്കിയേ ബസ്സൊക്കെ കാലിയാണ്. എന്നാലും ഒന്ന് രണ്ട് പേരൊക്കെ ഇപ്പോൾ കയറി കയറി വരുന്നുണ്ട്. അപ്പോൾ ദേ എനിക്കിത് ഇശൽ എടുത്തതാണ് കേട്ടോ. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പൊരിക്കണ വീഡിയോ എനിക്ക് എടുത്ത് തന്നുവെന്ന്. അപ്പോൾ ഇശൽ വാപ്പാടെ ഫോണിൽ നിന്ന് എനിക്ക് എടുത്ത് തന്നതാണ് ആ കാണുന്നത്. അപ്പോൾ ദേ ഇവിടെ ചിക്കൻ റോളൊക്കെ ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇശൽ അറിഞ്ഞിട്ടില്ല കേട്ടോ ഇപ്പോഴും അതിൻ്റെ അകത്ത് ചെമ്മീനാണെന്ന്, ഞാൻ വെജിറ്റബിൾസ് എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ദേ ഇവിടെ എൻ്റെ ചിക്കൻ റോളൊക്കെ ദേ ഇവിടെ നല്ല മൊരുമൊരാന്ന് അവർ പൊരിച്ചുകൊണ്ടിരിക്കണേണ്. ഇനി പൊരിച്ചിട്ട് ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ആ ഒരു വീഡിയോയും കൂടെ ഇശൽ മോൾ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഓഫീസിൽ നിന്ന് ഓർമ്മിപ്പിക്കും സമയമാകുമ്പോൾ ഇശലിനെ ആ വീഡിയോ എടുക്കണോട്ടാ, മറന്നു പോവരുതട്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു ആ വീഡിയോ എടുത്തിട്ടുണ്ട് ഉമ്മി, ഞാൻ പേടിക്കണ്ട കേട്ടോ ഉമ്മി, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയാം. അപ്പോൾ ഇതേ വീഡിയോ എടുത്ത് കാണിച്ചതാണ് കാണുന്നത്. അപ്പോൾ അതേ സമയം ഒരുപാടായി ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങണേ. ഇപ്പം ഇന്ന് ലേറ്റായി, ഇന്ന് 6:30 മണിക്കാണ് ഇറങ്ങിയത്. പക്ഷേ റോഡൊക്കെ കാലിയായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. കാരണം പിറ്റേ ദിവസം ഈസ്റ്റർ ആയതുകൊണ്ടായിരിക്കാം ബസ്സുകളും കുറവാണ് കേട്ടോ. അധികം ബസ്സൊന്നും കാണുന്നില്ല. 2-3 ബസ്സൊക്കെ ഇപ്പോൾ പോകണുള്ളൂ. അല്ലെങ്കിൽ മിനിറ്റിന് മിനിറ്റിന് ഫോട്ടോച്ചി ബസ്സൊക്കെ പോണതാണ്. ഇപ്പോൾ ഈസ്റ്റർ ആയതുകൊണ്ടായിരിക്കും കുറവ്.
അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞാൻ അത് വീട്ടിലെത്തിയ ഉടനെ തന്നെ ചിക്കൻ റോളിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കഴിച്ചിട്ട്, അപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ദേ പിന്നെ കഴിഞ്ഞ് വന്നത് ചോറ് വെക്കുകയും പിന്നെ ചെമ്മീൻ റോസ്റ്റ് ഉമ്മച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര ക്ഷീണം, എന്താണെന്നല്ല ഭയങ്കര തളർച്ചയും കാലൊക്കെ ഭയങ്കര വേദന. അതുകൊണ്ട് എനിക്കിന്നൊരു മൂഡുണ്ടായിരുന്നില്ല. വന്നപ്പോൾ ഞാൻ തിന്നണ വീഡിയോ ഒക്കെ എടുക്കാൻ വിചാരിച്ചു, പക്ഷേ അതൊന്നും എടുത്തില്ല. പിശൽ എന്തെടുക്കണം നോക്കിയാൽ പിശൽ അതേ നമ്മുടെ ആട്ടിൻകുട്ടിനെയും പിടിച്ചുകൊണ്ടാണ് ഇരിപ്പ്. പാവം അതിങ്ങനെ കരയണ, അവളെ പുന്നാരിച്ച് ഇങ്ങനെ നടക്കലാണ് ആ കാണുന്നത്. അപ്പോൾ ഇനി ഞങ്ങളെന്തേ എല്ലാം കഴിഞ്ഞ് ചോവാപ്പയമ്മയും നമസ്കാരം കഴിഞ്ഞ് ചോറുണ്ണാൻ വേണ്ടി പോണേണ്. അപ്പോൾ ദേ ഇന്നലത്തെ മീൻ കറിയാണ് കേട്ടോ അത്. അപ്പം മീനുണ്ടായിരുന്നു. അപ്പം ഞാനൊരു മീനും എടുത്ത് പിന്നെ ചെമ്മീനും എടുത്ത് ചോറും കൂട്ടിയിട്ടൊക്കെ നല്ല ചൂടോടെ ചോറും കൂട്ടിയൊക്കെ കഴിക്കണേണ് കേട്ടോ. അപ്പോൾ എന്നൊരു ചെറിയൊരു വീഡിയോ ആണ് എടുത്തത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. Bye bye.